നമസ്കാരം. സംസ്ഥാനത്ത് മദ്യത്തിന് വീണ്ടും വില വർദ്ധിച്ചുവെങ്കിലും സർക്കാരിന്റെ വരുമാനത്തിൽ കാര്യമായ വർധനവൊന്നും ഉണ്ടായിട്ടില്ല. വില വർദ്ധിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് മദ്യനിർമ്മാതാക്കളാണ്. മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എഥനോൾ ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിച്ചതിനാൽ മദ്യവില കൂട്ടണമെന്ന ആവശ്യമാണ് സർക്കാർ അംഗീകരിച്ചത്. ഇപ്പോൾ വർദ്ധിപ്പിച്ച വിലയുടെ ഭൂരിഭാഗവും മദ്യനിർമ്മാതാക്കൾക്കാണ് ലഭിക്കുക. രാജ്യത്തിന് മദ്യത്തിന് കൂടുതൽ നികുതി ഈടാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ജവാൻ ബ്രാൻഡിലുള്ള മദ്യത്തിന്റെ വില 193.73 രൂപയാണ്. ഇതിന്റെ നികുതിയാകട്ടെ 486.27 രൂപയും. 700 രൂപയ്ക്കാണ് ഒരു ലിറ്റർ ജവാൻ ഉപഭോക്താക്കളുടെ കയ്യിലെത്തുന്നത്. മദ്യ കമ്പനികളും ബെവ്കോയും തമ്മിലുള്ള കരാർ അനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത്. എല്ലാ വർഷവും വില വർധനവിനായി മദ്യ കമ്പനികൾ ആവശ്യമുന്നയിക്കാറുണ്ട്. എന്നാൽ സർക്കാർ എല്ലായ്പ്പോഴും നിരക്ക് കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാറില്ല. അടുത്തിടെ യുണൈറ്റഡ് ബ്രൂവറീസിന്റെ ബിയർ ബ്രാൻഡുകൾ തെലങ്കാനയിൽ വിൽക്കില്ലെന്ന് കമ്പനി തീരുമാനിച്ചിരുന്നു. തെലങ്കാന സർക്കാർ ബിയർ വില കൂട്ടാത്തതിനാൽ പ്രതിഷേധിച്ചായിരുന്നു തീരുമാനമെടുത്തിരുന്നത്. മദ്യവില അടിക്കടി കൂട്ടുന്നത് ഉപഭോക്താക്കളുടെ തലയിലേക്ക് ഭാരം അടിച്ചേൽപ്പിക്കുകയാണെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് വരുന്നത് മദ്യവിൽപ്പനയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മദ്യത്തിന്റെ നികുതി കുറച്ച് ഉപഭോക്താക്കളുടെ ഭാരം കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകില്ല. മദ്യവില കൂട്ടിയതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. മദ്യ കമ്പനികൾക്ക് കൊള്ള ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് വില വർദ്ധിപ്പിച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചത്. ചില വർദ്ധിപ്പിച്ച മദ്യത്തിന്റെ പട്ടികയിൽ മദ്യനിർമ്മാണ കമ്പനി സ്ഥാപിക്കാൻ സർക്കാർ രഹസ്യമായി അനുമതി നൽകിയ ഓയാസിസ് കമ്പനികളുടെ വിവിധ ബ്രാൻഡുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിന് പിന്നാലെ മദ്യ കമ്പനികൾക്ക് വേണ്ടി വില വർദ്ധിപ്പിച്ചുള്ള സർക്കാർ തീരുമാനം സംശയകരമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. കൂടാതെ വീടുകൾ ബാറുകളാക്കി പരസ്യമായ മദ്യവിൽപ്പന നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. നിയമപാലകർ തിരിഞ്ഞു നോക്കുന്നില്ല. സഹികെട്ട വീട്ടമ്മമാർ രാത്രികാല സ്ക്വാഡ് പരിശോധനയുമായി രംഗത്ത് വന്നു. മൈച്ചിയിലെ സ്ത്രീകളാണ് ഇത്തരത്തിൽ സംഘടിച്ച് മദ്യവിൽപ്പനയ്ക്കെതിരെ രംഗത്ത് വരുന്നത്. ഇവിടുത്തെ ചില വീടുകൾ കേന്ദ്രീകരിച്ചാണ് ബാറിന് സമാനമായി മദ്യവിൽപ്പന നടത്തിവരുന്നത്. ബവ്കോയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന മദ്യം 100 മുതൽ 130 വരെ രൂപ അധികം ഈടാക്കിയാണത്രേ വിൽപ്പന നടത്തുന്നത്. ചില വീടുകളിൽ ഇരുന്ന് കഴിക്കുന്നതിന് വേണ്ടി ബാറിന്റെ സംവിധാനം വരെ ഒരുക്കി മദ്യം വിൽക്കുന്നുമുണ്ടത്രേ. ഇതിനെതിരെ ഒട്ടേറെ തവണ നിയമപാലകർക്ക് പരാതി നൽകിയെങ്കിലും പേരിന് വേണ്ടി അവർ വന്ന് പരിശോധന നടത്തി തിരിച്ചു പോകുന്ന സ്ഥിതിയാണുള്ളതെന്ന് വീട്ടമ്മമാർ പറയുന്നു. ഇതേ തുടർന്നാണ് ഇവിടത്തെ സ്ത്രീകൾ ഒന്നടങ്കം സംഘടിച്ച് കളക്ടറെ കണ്ട് കാര്യം ബോധിപ്പിച്ച് ഇപ്പോൾ രാത്രികാല പരിശോധനയ്ക്കിറങ്ങിയത്. ഇത്തരത്തിൽ പരിശോധന നടത്തവെ ചില വീടുകളിൽ നിന്ന് മദ്യപിക്കുന്നവർ ഇറങ്ങിയോടുന്ന സ്ഥിതി വരെയുണ്ടായി. ചില ഓട്ടോക്കാരും ഇവിടം കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തുന്നതായി വീട്ടമ്മമാർ പറയുന്നു. ആവശ്യക്കാർക്ക് ഇവർ എത്തിച്ചു കൊടുക്കുന്നതാണത്രേ രീതി. ഈ ഓട്ടോക്കാരുടെ വിവരങ്ങൾ ബന്ധപ്പെട്ടവർക്ക് കൈമാറിയിട്ടുമുണ്ട്. അതിനിടെ മൈച്ചയിലെ മദ്യവിൽപ്പനയ്ക്കെതിരെ രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിക്കുന്നത് വലിയ ചർച്ചയായിട്ടുമുണ്ട്.